സദാചാര ഗുണ്ടായിസത്തിനെതിരെ പ്രതിഷേധവുമായി കോഴിക്കോടും ചുംബന സമരം. Kiss in the street എന്ന് പേരിട്ട പ്രതിഷേധം ഡിസംബർ 7-ന് നടത്താനാണ് തീരുമാനം. സമരത്തിനായി ഫേസ്ബുക്ക് കൂട്ടായ്മ സംഘടിപ്പിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
പ്രതിഷേധ ചുംബനത്തിന്റെ സമരച്ചൂടിന് കോഴിക്കോടും വേദിയാകുന്നു. സദാചാര ഗുണ്ടായിസത്തിനെതിരെ ഡിസംബർ 7-ന് കോഴിക്കോട്ടെ തെരുവിൽ ചുംബന സമരം നടത്താനാണ് ആഹ്വാനം. ഇതിന് Kiss in The Street എന്ന പേരിൽ ഫേസ്ബുക്ക് കൂട്ടായ്മ രൂപീകരിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങി.
സദാചാര വിളയാട്ടത്തിന് ഇരയായിട്ട് ഒരാൾ മരിച്ച സ്ഥലമാണ് കോഴിക്കോട്. അതുകൂടാതെ ഇപ്പം എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റിലേക്ക് എത്തിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ അതും കോഴിക്കോട് ഡൗൺ സ്ട്രീറ്റ് റെസ്റ്റോറൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിന്റെ പുറത്താണ്. അപ്പം തീർച്ചയായിട്ടും ഈ പരിപാടി നടക്കേണ്ടത് കോഴിക്കോടാണ്.
ചുംബന സമരങ്ങൾക്ക് നേരെ സമുദായ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണത്തിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാണ് Kiss in the Street.
എല്ലാ രീതിയിലും അതിനെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ കുറുവടി വേണ്ടിയിട്ടുള്ള ആളുകളെയൊക്കെ നമ്മൾ എല്ലാവരും ചാനലിലൂടെ എല്ലാത്തിലും കണ്ടതാണ്. ഇത് നമുക്ക് ചെയ്യാനുള്ള കാര്യം, നമുക്ക് സ്റ്റേണായിട്ട് പറയാനുള്ള കാര്യങ്ങളത് വ്യക്തമായിട്ട് സമൂഹത്തിനോട് പറയുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യാനുള്ളത്.
KEN Kunjahammed, Civic Chandran, Shahbaz Aman തുടങ്ങി പ്രമുഖർ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതായി പ്രവർത്തകർ പറയുന്നു. പ്രത്യേക സ്ഥലത്ത് കേന്ദ്രീകരിക്കാതെ കോഴിക്കോട്ടെ തെരുവോരങ്ങളിൽ ചെറു സംഘങ്ങളായി തിരിഞ്ഞ് പ്രതിഷേധിക്കാനാണ് തീരുമാനം. പ്രതിഷേധം വരും ദിവസങ്ങളിൽ മറ്റ് നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും നീക്കമുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.